Welcome back. നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്നാഴ്ചയായി ഒരു വീഡിയോ ഇട്ടിട്ട്, നല്ലൊരു വീഡിയോ ഇട്ടിട്ട്, പുതിയൊരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കൊയിലാണ്ടി പോയിട്ട് ഫിഷ് മീൻ പിടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്, നമ്മൾ പോകുന്ന വിശേഷങ്ങളും മീൻ പിടിക്കുന്ന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ചങ്ങായിൻ്റെ വീട്ടിലുള്ളത് ചങ്ങായിൻ്റെ വീട്ടിലുള്ളത് ചങ്ങായിൻ്റെ വീട്ടിൽ നിന്ന് ഓനെയും കൂട്ടിയിട്ട് വേണം പോകാൻ. താമരാണ്, താമര, താമര എല്ലാം താമര ചെടിയാണ്. എൻ്റെ വീടകത്തുണ്ട് ഫുള്ള് ചെടി ഇതൊക്കെയാണ്, കൃഷികളാണ്. നമ്മളെ സുൽത്താൻ അവിടെ ഉണ്ടതാ, നമ്മളെ ചെക്കനത് അവിടെ നിൽക്കുന്നുണ്ട്.
നീ ഇത്ര കഷ്ടപ്പെട്ട് എഴുതി എടുക്കണ്ടടാ.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ച് മട്ടന്നൂരേക്കുള്ള യാത്രയാണ്. മട്ടന്നൂർ കഴിഞ്ഞ് ഇങ്ങനെ പോകണം. മട്ടന്നൂർ, കൂത്തുപറമ്പ്, വള്ളൂർ ഡീസൽ അടിച്ചിട്ട് പോകണം കൊയിലാണ്ടി. അപ്പോൾ മട്ടന്നൂരെത്താനായി. റോഡ് പണി ഒരു കിലോമീറ്റർ റോഡ് പണിയാണ്, ബാക്കിയെല്ലാം അടിപൊളി റോഡാണ്. ഒരു കിലോമീറ്ററോളം റോഡ് പോക്കാം. ഇത് കിട്ടുന്നില്ല. മട്ടന്നൂർ ടൗണിലെത്തി നമ്മൾ. മട്ടന്നൂർ ടൗണ് ഇനി കുറച്ചുകൂടി പോയാൽ കൂത്തുപറമ്പ് വൈകിടാ പോസ്റ്റേക്ക് അയച്ചുകൂടാ. നമ്മൾ പറയുന്നതിൽ കേൾക്കൂലല്ലോ. ഏ മട്ടന്നൂർ ടൗണ്. അങ്ങനെ മട്ടന്നൂർ ടൗണെത്തി നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കലാണ്. പള്ളിയിൽ കയറി നിസ്കരിക്കണം, ചോറ് കഴിക്കണം. നമ്മളെ ചങ്ങായി ഉണ്ട് ഇവിടെ, വാ.
പാലം, മാഹി പാലല്ലേ അവിടെ ഉള്ളൂ.
ആ ഇപ്പോൾ നമ്മൾ ഏകദേശം എത്താനായി. നമ്മൾ ഓടി ഓടി കൂത്തുപറമ്പ് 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 ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ കൂത്തുപറമ്പ്. നമ്മൾ കൂത്തുപറമ്പെത്തി. കൂത്തുപറമ്പ് സ്റ്റാൻഡ്. അങ്ങോട്ട് കണ്ണൂര്, ഇങ്ങോട്ട് തലശ്ശേരി. ബ്രേക്ക് കൊടുക്കാണ്ടിക്കൂലല്ലോ. ഗ്ലാസ് ഊരി വെക്കണം. എന്നിട്ട് അവിടെ എന്താ കൊടുക്കുക അതിന് അതിൽ
അവിടെ റെസ്റ്റോറൻറ്റ്
റെക്സിന് ഒട്ടിക്കാനോ? നമ്മൾ കൂത്തുപറമ്പ് കഴിഞ്ഞ അങ്ങനെ കൂത്തുപറമ്പ് കഴിഞ്ഞ് മുന്നേ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കല. കതിരൂർ കതിരൂർ. അല്ലെ നമ്മൾ ബൈപ്പാസ്
എനിക്ക് എന്താ കഴിക്കാൻ വന്നു.
ബൈപ്പാസിന് കയറിയിരിക്കുന്നു. ബൈപ്പാസ് സുൽത്താൻ രണ്ടാമത്തെ വരവാ കൊയിലാണ്ടിയിലേക്ക്. അങ്ങനെ ഹൈവേ കൂടെയുള്ള യാത്രയാണ്.
മൂന്ന് വരി പാത,
മൂന്ന് വരി പാത,
ഒരു ആറ് വരി പാത, നാല്
മൂന്ന് വരി അപ്പുറം മൂന്ന് വരി ഇപ്പുറം, ആറ് വരി പാത. കുടിയാ വെള്ളം കിട്ടൂലല്ലേ? ഒരു വെള്ളം കിട്ടാനുള്ള വഴിയൊന്നുമില്ല. ഒരു പീടിയ വരെ ഉണ്ടാവില്ലല്ലോ.
തന്നെ അടിച്ചു വിട്ട് പോവാ. നമുക്ക് ആടുന്നല്ലേ തട്ടണ്ടേ എണ്ണ അടിക്കാനേ? അതാ ആടുന്ന് ആടുന്ന് താഴോട്ട് ഇറങ്ങണോ?
ഇവിടുന്നല്ല.
ആ പെട്രോൾ പമ്പ് അതാ കാണുന്ന കേട്ടോ. ഇതിലൂടെ പോകുമ്പോ പെട്രോൾ അടിക്കാൻ സുഖാ. രണ്ട് പെട്രോൾ പമ്പ് ഇപ്പുറം വരുന്നുണ്ട്, ഒന്ന് ഓപ്പൺ ആയതുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ തെറ്റും താഴോട്ട് നേരെ ബൈപ്പാസിലേക്ക് തന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങി എണ്ണ അടിക്കണം. ഇതാണ് നമ്മൾ മാഹിയിൽ പെട്രോൾ പമ്പ്. നാനൂറമ്പത് ഫുള്ളായ
അതാ സംഭവം.
മാഹി പാലത്തിന് മുകളിലുള്ളത് നല്ല വ്യൂ ആണ് മക്കളെ. ചങ്ങായി വണ്ടി കയറി ചൂട് ചെക്കന് വിടണ്ടേ. ഞങ്ങൾ കുഞ്ഞിപ്പള്ളി കുഞ്ഞിപ്പള്ളി എത്തി. അങ്ങനെ വെടിയും തീമാരിയാ വരുന്ന ഓരോരുത്തർ. ഇതാ വെടിയും തീമാരിയാ വരുന്ന ഓരോരുത്തർ.
അതെന്താ വെക്കാൻ പറ്റില്ല? എവിടെയാ?
डिस्काउंट करेगा समझिएगा।
ഇവിടെ കുഞ്ഞിപ്പള്ളിക്ക് കണ്ട കാഴ്ച കേട്ടത്.
ഏ,
ശാന്ത ഏതാ വന്നേ?
ये बाबा भैया
ഇത് വാങ്ങിക്കോ, നല്ല ലുക്കുണ്ടാവും.
പൈസ ജാസ്തിയാ ഭായ്.
എത്രയാ പറഞ്ഞേ?
ചാറ് റുപ്യ ത്രീ ഹൺഡ്രഡ് റുപ്യ
वो उतना ही रेट है भाई, हमारा खरीदी रेट ज़्यादा है भाई। अच्छा डिजाइन वाला है वो।
നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത്,
नൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് वो बड़ा साइज है तो
നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ.
ഭായ് ഡിസ്കൗണ്ട് नहीं है ക്യാ ഡിസ്കൗണ്ട് है?
डिस्काउंट है ना भैया, नहीं डिस्काउंट वो
തും ചാർ ഹൺഡ്രഡ് ചോ ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ചോദിക്കുന്നത് അല്ലേ?
नहीं डिस्काउंट करेगा वो। अच्छा आइटम पूरा राजस्थान पंजाब।
मैं यूट्यूबर है.
यूट्यूबर है आप?
हाँ, sultan vlog.
अच्छा अच्छा, Sultan blog, okay okay, subscribe करेगा मैं, सब्सक्राइब करेगा।
ओके सब्सक्राइब आके
हाँ वो डिस्काउंट है, डिस्काउंट करेगा।
देखो देखो
शॉप का पूरा वीडियो लो, इधर से जाने दो।
ഇത് സ്പോട്ട് വരുന്ന കുഞ്ഞിപ്പള്ളിയില്ലേ, കുഞ്ഞിപ്പള്ളിൻ്റെ സൈഡിലാട്ടോ, ബൈപ്പാസിൻ്റെ സൈഡിൽ കുഞ്ഞിപ്പള്ളി.
ऐसा पूरा पूरा वीडियो जान दो पूरा।
പൂര പൂര അല്ലേ.
पूरा वीडियो करो।
അപ്പോൾ ഇതിലൂടെ പോകുന്ന ആൾക്കാർ ബായിൻ്റെ അടുത്ത് സാധനം വാങ്ങട്ടോ.
ये मेरे मेरे सामने करो। वो पूरा गाड़ी में, पूरा वांटी में अल्ट्रेशन है, स्टीयरिंग कवर, साइड मिरर, चेंडू, वो डैशबोर्ड क्लॉथ, वो पूरा आइटम है हमारे पास।
അപ്പോൾ ഇതേ ഗാഡി ആയേഗ ആയേഗ ആത്മ ആയേഗ ആത്മ ആയേഗ.
आप पूरा गाड़ी में पूरा गाड़ी में डालते हैं।
അങ്ങനെ വടകര എത്താനായി ഏകദേശം. വടകര വടകര ഫുള്ള് റോഡ് പണിയാൻ കൊണ്ട് ഫുള്ള്. അങ്ങനെ നമ്മൾ കൊയിലാണ്ടി ടൗൺ കഴിഞ്ഞിട്ടോ. ഫുള്ള് ബ്ലോക്കായത് കൊണ്ടാ പോ വീഡിയോ എടുക്കാൻ കഴിയാഞ്ഞ്. ഫുള്ള് ബ്ലോക്കായിന്. അതുകൊണ്ട് കൊയിലാണ്ടി ടൗണിൽ നിന്ന് ഒഴിവായി. പൂക്കാടെത്തിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കിങ് ലൈനെ കണ്ടിരിക്കുന്നു. കിങ് ലൈൻ കണ്ണൂർ ബസ് ഏകദേശം പൂക്കാടെത്താനായിട്ടോ. ചേമഞ്ചേരി എത്തി. ചേമഞ്ചേരി നമ്മളെ സിന്ധു ബസ് വരുന്നുണ്ട് കൊയിലാണ്ടി. മീന്
രണ്ട് രണ്ട് മൂന്നാറ് ഇത് ബാക്കിയല്ലേ? അല്ലല്ല, അതല്ലേ.
അങ്ങനെ ഗെയ്സ്, അങ്ങനെ നമ്മൾ സൈഡിലെത്തി. മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ്. അടുത്ത പരിപാടി നമ്മൾ മീൻ പിടിക്കും.
കുറെ ചൂണ്ടക്കാരെ ഒറ്റ.
അടുത്തൊരു വീഡിയോ കാണുന്നതിന് അതിൻ്റെ തുടർ വീഡിയോ നാളെ ഉണ്ടാവും, മീൻ പിടിക്കുന്ന വീഡിയോ. ഓക്കെ, ഓക്കെ, നാളെ കാണാം. ബായ്.